മനോജ്, പ്രധാനമന്ത്രി കൃത്യമായ പദ്ധതികളോട് തന്നെയാണ് WAYANAD സന്ദർശനത്തിന് വന്നത്. വെറുതെ ഒരു സന്ദർശനം നടത്തി മടങ്ങുകയല്ല അദ്ദേഹം ചെയ്തത്. കൃത്യമായി WAYANADിൻ്റെ ദുരന്ത ഭൂമിയിലൂടെ ഉള്ള കൃത്യമായ യാത്രയാണ് അദ്ദേഹം നടത്തുന്നത്. കൃത്യമായി ആ മേഖല അദ്ദേഹം വ്യോമ നിരീക്ഷണം നടത്തി, പിന്നീട് നേരിട്ട് ആ പ്രദേശത്തെത്തി, പിന്നീട് ആ ക്യാമ്പിലെത്തി ആളുകളുടെ സങ്കടങ്ങൾ തൊട്ടറിഞ്ഞു. ഇനിയും അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ ആശുപത്രിയിൽ അദ്ദേഹം എത്തിയിട്ടുണ്ടോ? ഇത് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ഇനി ഉന്നതതല യോഗം നേരത്തെ നിശ്ചയിച്ചിരുന്നു, അത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ അത് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കാരണം സമയം പറഞ്ഞ പറഞ്ഞതിൽ നിന്നും അതിക്രമിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി വ്യക്തിപരമായി തന്നെ ആളുകളെ കണ്ട് അവരുടെ സങ്കടങ്ങൾ നേരിട്ട് അറിഞ്ഞതുകൊണ്ട് ഉണ്ടായ ഒരു താമസം തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കാം. ഈ ദുരന്ത മേഖലയിൽ വന്ന് അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോകാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ ഉള്ള ആളല്ല നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വൈകാരികമായി തന്നെ ആളുകൾ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനോട് അദ്ദേഹം പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആശുപത്രിയിലെ സന്ദർശനം എത്ര സമയം നീണ്ടു നിൽക്കും? അതിനുശേഷം ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്? മനോജ് മനോജ് കേൾക്കാമെങ്കിൽ.
വിനോദ്, അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ആശുപത്രിയിലേക്ക് ഇതുവഴിയാണ് കടന്നുപോയത്. എന്തായാലും അവിടെ നിന്നും നാലു പേരെയാണ്, അതായത് ഈ ദുരന്ത മേഖലയിൽ പരിക്കേറ്റ് കഴിയുന്ന നാലു പേരെയാണ് അദ്ദേഹം അദ്ദേഹം നാലു പേരെയാണ് അദ്ദേഹം കാണുക. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ഈ കൽപ്പറ്റയിലേക്ക് എത്തും. എന്തായാലും ആദ്യം അദ്ദേഹം എത്തിയത് ഈ കൽപ്പറ്റ ഹെലിപ്പാഡിൽ എത്തിയിരുന്നു. അതിനുശേഷം വാഹനമാർഗം അദ്ദേഹം ചൂരൽമലയിലേക്ക് പോയി. അവിടെ നിന്നും ഈ ബേലിപ്പാലത്തിനും അതോടൊപ്പം തന്നെ മറ്റ് ഈ ദുരന്തബാധിത പ്രദേശങ്ങളൊക്കെ തന്നെ സന്ദർശിച്ച് തുടർന്നാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അദ്ദേഹം എത്തുന്നത്. അവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരോടൊക്കെ സംസാരിച്ച് അതിനുശേഷം ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയതാണ്. എന്തായാലും ഇവിടെ നാൽപ്പത്തി എട്ട് പേരാണ് ഇത്തരത്തിൽ ഈ ചികിത്സയിലുള്ളത്. അവരിൽ നാലു പേരെ അദ്ദേഹം കാണുന്നു. ഈ എട്ട് വയസ്സുകാരിയായ അവന്തിക എന്നുള്ള കുട്ടി, അതോടൊപ്പം തന്നെ അനിൽകുമാർ, അതോടൊപ്പം അരുൺ, അതോടൊപ്പം തന്നെ സുകൃതി എന്ന് പറയുന്ന നാലു പേരെയാണ് അദ്ദേഹം കാണുക. ഇവരെ മറ്റ് ഒരു സ്ഥലത്തേക്ക്, അതായത് ഈ ആശുപത്രിയിൽ തന്നെ മറ്റൊരു വാർഡിലേക്ക് ഇവരെ എല്ലാവരെയും മാറ്റിയിട്ടുണ്ട്. ഇവരെ അദ്ദേഹം നേരിട്ട് കാണും. കണ്ടതിന് ശേഷം കൃത്യമായും ഇവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തും. എന്തായാലും ശരീരമാസകലം മുറിവും അതോടൊപ്പം തന്നെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവുമായാണ് ഇവരൊക്കെ ഇന്ന് ആശുപത്രി കിടക്കയിൽ കിടക്കുന്നത്. കാരണം ഈ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസിയായിരുന്നു. തൻ്റെ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി നാട്ടിലെത്തിയതാണ്. പക്ഷേ കുഞ്ഞിനെയും തൻ്റെ അമ്മയെയും അനിൽകുമാറിന് നഷ്ടപ്പെട്ടു. ഇന്ന് നട്ടലിന് പരിക്കോടുകൂടി ഈ ആശുപത്രിയിൽ കഴിയുകയാണ്, ചികിത്സയിൽ കഴിയുകയാണ്. അതോടൊപ്പം അരുൺ അരുണിനെ സംബന്ധിച്ചിടത്തോളം ഈ പകുതിയോളം തല വരെ ഈ ചളിയിൽ മുങ്ങിപ്പോയ ഒരു അവസ്ഥ, മണിക്കൂറുകളോളം അങ്ങനെ നിന്ന് അതിനുശേഷം അരുണിനെ വലിച്ചു പുറത്തേക്ക് എടുക്കുമ്പോൾ ശരീരമാസകലം മുറിവോടുകൂടിയാണ് പുറത്തെടുക്കുന്നത്. പിന്നീട് ഗുരുതരാവസ്ഥയിലായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ അപകടനില തരണം ചെയ്തു എന്ന് തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അവന്തിക എന്ന എട്ട് വയസ്സുകാരിയുടെ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട കാര്യം ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി ഇന്നും ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും ഒന്നോ രണ്ടോ പേര് ഒഴികെ ബാക്കിയുള്ളവരെല്ലാം അപകടനില തരണം ചെയ്തതായാണ് ഡോ ഡോക്ടർമാരൊക്കെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഈ ആശുപത്രി കിടക്കയിൽ കഴിയുന്ന ഈ ദുരന്തബാധിത പ്രദേശത്തെ ആ ദുരന്തത്തിന്റെ ഭീകരത നേരിട്ടറിഞ്ഞ അത് അനുഭവിച്ചവരെ കാണുവാൻ വേണ്ടിയിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അദ്ദേഹം ഈ ക്യാമ്പിൽ സന്ദർശിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നിരവധി പേരാണ് പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഈ കാര്യം അവതരിപ്പിച്ചത്. കൃത്യമായും അവരോട് അദ്ദേഹം സംസാരിച്ചു. അതോടൊപ്പം തന്നെ രാവിലെ മുതൽ അദ്ദേഹം വരുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം ഈ ആദ്യം വ്യോമ നിരീക്ഷണം നടത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പ്രദേശമൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായും നിരീക്ഷിച്ചു. അതിനുശേഷം കൽപ്പേറ്റിലെ ഹെൽ ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങിയ ശേഷം വാഹനമാർഗം ചൂരൽമലയിലേക്ക് പോകുമ്പോഴും അദ്ദേഹം അവിടെ ഇറങ്ങണം, അവിടെ ഇറങ്ങി സൈന്യം നിർമ്മിച്ച ആ ബെയിലിപ്പാലത്തിലൂടെ നടക്കണം. അതോടൊപ്പം തന്നെ ഈ ദുരന്തം ബാധിച്ച ഈ പ്രദേശത്ത് ആ സ്കൂളിന് പരിസരത്തൊക്കെ അദ്ദേഹം നടന്നെത്തണമെന്നുള്ള ആവശ്യം പറയുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ മറ്റേ A D G P Ajith Kumar, അതോടൊപ്പം തന്നെ കളക്ടർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതോടൊപ്പം മറ്റ് ഇതിനോട് ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തിയത്. എന്തായാലും കൃത്യമായൊരു വിലയിരുത്തൽ ഈ ഒരു ദുരന്തത്തെ പറ്റി അദ്ദേഹം നടത്തി. അതിനുശേഷം ദുരന്തബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിനെ വിലയിരുത്തിക്കൊണ്ട് അതിനെ എത്തരത്തിൽ നടപ്പിലാക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും. എന്തായാലും അദ്ദേഹം വന്നതിൽ വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് ഈ ഒരു ദുരന്തബാധിത പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിരവധി പേർ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞുകൂടുന്നു. അതോടൊപ്പം ആരെന്ന് പോലും തിരിച്ചറിയാനാവാത്ത രീതിയിൽ ഓരോ ദിവസവും മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ മൃതദേഹങ്ങൾ പുത്തുമലയിൽ സംസ്കരിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ടവരായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ സംസ്കാരമൊക്കെ നടക്കുന്നത്. അത്തരമൊരു പ്രദേശത്താണ് പ്രധാനമന്ത്രി നേരിട്ടെത്തിയിരിക്കുന്നത്. ഈ ആശുപത്രിയിലേക്ക് അദ്ദേഹം എത്തുന്നു. ഈ നാലു പേരുമായി സംസാരിക്കുന്നു. അതോടൊപ്പം എല്ലാവരുമായി സംസാരിക്കുമ്പോൾ കൃത്യമായി നമുക്കറിയാം സമയക്രമീകരണമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം എത്തുന്നത് സംബന്ധിച്ച് ഇവിടെ സുരക്ഷയും ശക്തമാണ്. ഈ റോഡുകളിലൊക്കെ തന്നെ നമുക്കറിയാം കൃത്യമായും ഇടുങ്ങിയ പ്രദേശം തന്നെയാണ്. ഈ മലമുകളിലേക്ക് അദ്ദേഹം കയറിപ്പോകുമ്പോൾ തന്നെ കിലോമീറ്ററുകളോളം വാഹനത്തിൽ അദ്ദേഹം സഞ്ചരിക്കുന്നു. ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ അത് ഈ ആശുപത്രി അധികൃതർ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. പ്രധാനമന്ത്രി ഈ ആശുപത്രിയിലേക്ക് എത്തുന്നു, ഇവരെ കാണുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അത്തരമൊരു സുരക്ഷാ ക്രമീകരണം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എസ് പി ജിയുടെ നേതൃത്വത്തിലാണ് ഈ ആശുപത്രി ഉള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പുറകിൽ കാണുന്ന ഈ വഴിയാണ്, ഈ റോഡാണ് ആശുപത്രിയിലേക്ക് പോകേണ്ടത്. അതുവഴിയാണ് അദ്ദേഹം ഇപ്പോൾ ആ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെയുള്ള അരുണിനെയും അനിൽകുമാറിനെയും അവന്തികയും ഒക്കെ കണ്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ടാവാം. അദ്ദേഹം സംസാരിച്ച ശേഷം കൃത്യമായും ഈ ഒരു മേഖലയിൽ അദ്ദേഹം ഒരു വിലയിരുത്തൽ നടത്തിയ ശേഷം ഈ ജില്ലയുടെ അധികൃതരോട് അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിന്റെ മറ്റ് ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ ചേർന്ന് അദ്ദേഹം ഒരു ചർച്ച നടത്തുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ആ ഒരു യോഗത്തിന് സാധ്യതയുണ്ടെന്നത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം സമയം ഇത്രത്തോളം ആയിരിക്കുന്നു. അദ്ദേഹം ആ ഒരു സന്ദർശനമൊക്കെ നടത്തി എത്തിയിരിക്കുന്ന സമയമാണിത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അത് ഈ WAYANAD ഇന് പ്രതീക്ഷയുടേത് തന്നെയാണ്. കാരണം ഇത്തരമൊരു ദുരന്തമുണ്ടായിരിക്കുന്നു, അവിടെ പ്രധാനമന്ത്രി നേരിട്ടെത്തിയിരിക്കുന്നു, ഇവിടെയുള്ള ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നു. ആ ആത്മവിശ്വാസം അത് ആശുപത്രി കിടക്കയിൽ കിടക്കുന്നവർക്ക് പോലും അവർക്ക് അരികെ പോയി അദ്ദേഹം ആ ഒരു സാന്ത്വനം നൽകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കേന്ദ്ര സംഘം ഇവിടെ എത്തി കൃത്യമായുള്ള പഠനം നടത്തിയിരുന്നു. അതിൻ്റെ വിലയിരുത്തലുകൾ അതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുമ്പോഴുള്ള ആ ഒരു പ്രതീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊക്കെ തന്നെ ഒന്നാകെ അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തോട് ഈ സങ്കടങ്ങൾ പറയുവാനും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കാത്തിരുന്നു. അദ്ദേഹം എത്തിയപ്പോൾ വിതുമ്പിക്കൊണ്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. അവർ കണ്ടതും അവർക്ക് നഷ്ടപ്പെട്ടതുമെല്ലാം അവർ തുറന്നു പറയുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നവരുടെ അടുത്തുകൂടെ പോയിരിക്കുന്നത്. അവരുടെ സങ്കടങ്ങളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അനിൽകുമാറിനോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദന, അമ്മയെ നഷ്ടപ്പെട്ട വേദന, അത്തരമൊരു വേദന, അദ്ദേഹത്തിന്റെ ശരീരമാസകലം വേദന, അരുണിന്റെയും ശരീരമാസകലം വേദന, അത്രയും ദുരിതം, ആ ഒരു ദുരന്തത്തിൽ എത്രയധികം വേദന അനുഭവിക്കുന്ന ഒരു സമൂഹത്തിനിടയിലേക്കാണ് അദ്ദേഹം സാന്ത്വനവുമായി എത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തീർച്ചയായും അവർക്ക് ആത്മവിശ്വാസം നൽകുമെന്നതിൽ സംശയമില്ല. ഈ ഒരു മേഖലയിൽ അദ്ദേഹം എത്തുവാൻ ഈ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളോട് ഇനി മുന്നോട്ട് എന്ത് എന്ന് ചോദ്യചിഹ്നവുമായി നിൽക്കുന്ന ആ ജനങ്ങൾക്ക് മുന്നിലേക്ക് അദ്ദേഹം തന്നെ നേരിട്ടെത്തുന്ന ആ ഒരു സാഹചര്യം. എന്തായാലും ഈ WAYANADിൻ്റെ മണ്ണ് അത് തീരാ നോവാണ്. ആ നോവിനെ ഒരു ആശ്വാസം പകരാനാണ് ഈ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം. എന്തായാലും ഈ പതിനൊന്ന് അൻപത്തി അഞ്ചോടുകൂടി ആരംഭിച്ച സന്ദർശനം ഇപ്പോഴും നീളുകയാണ്. അദ്ദേഹം ഈ WAYANADിൻ്റെ മണ്ണിൽ തന്നെയുണ്ട്. ഈ ദുരന്തബാധിത പ്രദേശമായ ഈ ചൂരൽമലയിലും മുണ്ടക്കയിലുമൊക്കെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ മേപ്പാടി പ്രദേശത്തുമൊക്കെ അദ്ദേഹമുണ്ട്. എന്തായാലും ഈ ഒരു സന്ദർശനത്തോടു കൂടി നമുക്ക് കൃത്യമായും മനസ്സിലാവും, ആദ്യഘട്ടം മുതൽ തന്നെ പ്രധാനമന്ത്രി ഈ ഒരു ദുരന്ത വാർത്ത അറിഞ്ഞതോടുകൂടി തന്നെ അതിൽ ഇടപെട്ടത് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പിന്തുണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു. കേന്ദ്രസേന, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനോട് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നു. അദ്ദേഹം ഇവിടെ നേരിട്ടെത്തി അദ്ദേഹം ദിവസങ്ങളായി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് സൈന്യത്തോടും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളോടുമൊക്കെ സഹകരിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഏകോപനം നടത്തി വരുന്നു. അതോടൊപ്പം കേന്ദ്രമന്ത്രിമാർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. സുരേഷ് ഗോപി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങോട്ടേക്ക് എത്തി. അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാരോടും അതോടൊപ്പം സൈന്യത്തോടുമൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം. ആ സൈന്യത്തിന്റെ പ്രവർത്തനം നമുക്കറിയാം, ആദ്യഘട്ടം മുതൽ തന്നെ രക്ഷാപ്രവർത്തനത്തിലും അതോടൊപ്പം അതിനുശേഷം പ്രതീക്ഷയുടെ പാലമായിട്ടുള്ള ബെയിലി പാലമൊക്കെ പണിതുകൊണ്ട് സൈന്യം ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനം അതൊക്കെ തന്നെ അദ്ദേഹം ഈ ബെയിലിപ്പാലത്തിൽ നേരിട്ട് എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട് ഈ പരിക്കേറ്റ് കിടക്കയിൽ കഴിയുന്ന ആശുപത്രിയിൽ കിടക്കയിലുള്ള ഈ നാലു പേരോടും അദ്ദേഹം സംസാരിക്കുമെന്നുള്ളതാണ്. എന്തായാലും വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു സന്ദർഭമായിരുന്നു ആദ്യഘട്ടമൊക്കെ. ആ ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം അത് ഇതിന് വേണ്ട രക്ഷാപ്രവർത്തനത്തിന് വേണ്ടതും അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം തന്നെയാണ് അദ്ദേഹം നേരിട്ട് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതും. എന്തായാലും ഈ ഒരു പ്രതീക്ഷ നൽകുന്ന സന്ദർശനം, ആത്മവിശ്വാസം നൽകുന്ന സന്ദർശനം, അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളായി അദ്ദേഹം ഈ മണ്ണിൽ തുടരുകയാണ്. ഇനിയും അദ്ദേഹം ഈ ഒരു സന്ദർശനം അവസാനിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ആ ആശുപത്രി കിടക്കയിലുള്ളവരുടെ കൂടെ തന്നെയുണ്ട് എന്ന് തന്നെയാണ്.
ആ മനോജ്, തീർച്ചയായും ആശുപത്രിയിലുള്ള ആളുകളെ നേരിൽ കാണുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി ഇനിയും സമയം ചെലവഴിക്കുന്നത്. രാവിലെ മുതൽ അദ്ദേഹം പതിനൊന്ന് മണി മുതൽ കേരളത്തിലുണ്ട്. അദ്ദേഹം കണ്ണൂരിൽ വിമാനം ഇറങ്ങിയ ശേഷം പ്രത്യേക ഹെലികോപ്റ്ററിലാണ് ഈ WAYANAD ദുരന്ത ബാധിത മേഖലകളിലേക്ക് പോകുന്നത്. അവിടെ ഈ ദുരന്തമുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച ശേഷം മേപ്പാടിയിൽ ഹെലികോപ്റ്റർ ഇറങ്ങി അവിടെ നിന്നാണ് അദ്ദേഹം മേപ്പാടി ക്യാമ്പിലേക്ക് പോകുന്നത്. മേപ്പാടി ക്ഷമിക്കണം, അവിടെ ഇറങ്ങിയ ശേഷം പിന്നീട് അദ്ദേഹം ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾ നേരിൽ കാണുകയായിരുന്നു ചെയ്തത്. ആദ്യം ഹെലികോപ്റ്റർ വഴിയുള്ള വീക്ഷണം നടത്തിയ ശേഷം ആ മേഖലയിൽ നേരിൽ നേരിട്ട് പോയി ആ പ്രദേശത്തിൻ്റെ ദുരന്തം മനസ്സിലാക്കി പിന്നീടാണ് അദ്ദേഹം മേപ്പാടി ക്യാമ്പിലേക്ക് എത്തുന്നത്. ക്യാമ്പിലുള്ളവരുടെ സങ്കടങ്ങൾ നേരിട്ടറിഞ്ഞു. പിന്നീട് അതിന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് അദ്ദേഹം എത്തുന്നു. ആശുപത്രിയിലും അദ്ദേഹം ഈ പരിക്കേറ്റവരെ നേരിൽ കണ്ട് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നു. അവരുടെ സങ്കടത്തിനൊപ്പം രാജ്യം കൂടെയുണ്ട് എന്നുള്ള പിന്തുണ നൽകാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം പ്രധാനമന്ത്രി നേരിട്ട് ഈ മേഖല സന്ദർശിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതിനുശേഷം ഉന്നതതല യോഗവും നേരത്തെ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ സമയക്രമം എപ്പോൾ ഇതിന് ശേഷം ആയിരിക്കാം, അത്തരം കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. മിഥുൻ മുരളി കൂടി ചേരുകയാണ്. മിഥുൻ, ഇപ്പോൾ അദ്ദേഹം ആശുപത്രി സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണോ? അവിടെ നേരത്തെ മനോജ് പറഞ്ഞത് എല്ലാം നഷ്ടപ്പെട്ട കുട്ടികൾ അവിടെയുണ്ട്, സ്വന്തം കുടുംബത്തെ കാണാൻ വിദേശത്തു നിന്നും എത്തിയ വ്യക്തിയുണ്ട്. അത്തരത്തിൽ പറഞ്ഞാൽ ഒടുങ്ങാത്ത സങ്കടങ്ങളുടെ സങ്കടങ്ങൾ നിറഞ്ഞ മനുഷ്യ ജീവിതങ്ങൾ ആ ആശുപത്രിയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആളുകളെയാണ് പ്രധാനമന്ത്രി കാണുന്നത്, അവരെയാണ് ആശ്വസിപ്പിക്കുന്നത്. അവർക്ക് ഇനിയും ജീവിതമുണ്ട്, ഇനി മുന്നോട്ട് പോകണം, അതുകൊണ്ട് കരുത്തായി രാജ്യമുണ്ട് എന്ന് കൈപിടിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് പ്രധാനമന്ത്രി എത്തിയിട്ടുള്ളത്. ദൃശ്യങ്ങളിലെല്ലാം അത് വ്യക്തമാണ്. ആളുകൾ അത്രമാത്രം ആത്മാർത്ഥതയോടെ അത്രമാത്രം ചേർന്ന് നിന്നാണ് പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നത്. അദ്ദേഹവും അതേ സങ്കടവും അതേ ആശ്വാസവും ഒക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ